ബാക്കിയുള്ള എയർ ഫ്രഷ്നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതുമായിട്ടൊരു എന്താ പറയുന്നത് കോമ്പീറ്റ് ചെയ്യാൻ പോലും പറ്റുന്ന ഐറ്റം അല്ലാന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സ്മെല്ല് നമുക്കൊരിക്കലും നമുക്ക് ഇതിലോട്ട് എത്തി കാണുന്നവരോട് എത്തിക്കാൻ പറ്റില്ല എന്നുള്ള. എൻ്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന bergamot. നമസ്കാരം. ചില സുഗന്ധങ്ങൾ നമ്മളെ നമ്മളറിയാതെ പുഞ്ചിരിപ്പിക്കും, അല്ലെ നമ്മളെ പുഞ്ചിരിക്കാൻ പ്രേരിപ്പിക്കും, നമ്മളെ ഉത്തേജിപ്പിക്കുന്ന ചില സുഗന്ധങ്ങളുണ്ടാകും. അങ്ങനെ ഒരു സുഗന്ധത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ടാണ്. പക്ഷേ പരിചയപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഞാനിത് മുൻപ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന bergamot. ഞാൻ എൻ്റെ വീഡിയോയ്ക്കിടയ്ക്ക് എനിക്ക് തോന്നുന്നു വളരെ സെക്കൻഡുകൾ പറഞ്ഞു പോയ bergamot.
Air freshener ആയിരുന്നു.
പക്ഷേ അന്ന് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. ചെയ്യാനായിട്ടുള്ള റീസൺ കൂടിയുണ്ട്, അത് ലോഞ്ച് ചെയ്യേണ്ട ഒരു സമയം. അപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ട് അതിൽ എന്തൊക്കെ ഫ്രാഗ്രൻസുകളുണ്ട്, എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ റേറ്റ് എത്രയാണ്, നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഓഫർ സെയിലും ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ബെർഗമോട്ടിൻ്റെ വീഡിയോയാണ്, അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പലരും ചോദിക്കാറുണ്ട് ഈ എയർ ഫ്രഷ്നർ ഫ്രഷ്നറിനെ കുറിച്ച് എന്താണ് അധികം പറയാനുള്ളതെന്ന്. പക്ഷേ എൻ്റെ ഒരു പത്ത് മാസത്തെ എക്സ്പീരിയൻസ് ഞാൻ പറയാം. നമ്മുടെ വീടിനകത്തോട്ട് കയറി വരുന്ന പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ് എന്താണ് വെച്ചിരിക്കുന്നതെന്ന്. പലപ്പോഴും എൻ്റെ വീഡിയോ എൻ്റെ വീടിൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം ഈ ഒരു ബോക്സ് ആരും മറക്കുന്നുണ്ടാവത്തില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പൂർണ്ണമായിട്ട് ഒരു ഹാപ്പി കസ്റ്റമർ എന്നുള്ള നിലയിൽ ഹാപ്പിയായിട്ട് ഇവരോട് സംസാരിക്കാൻ എനിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് അൻസൽ, നമസ്കാരം.
ആയിക്കോട്ടെ, നമസ്കാരം.
യഥാർത്ഥത്തിൽ നമ്മൾ ഇത് ആദ്യമായിട്ട് കാണുന്ന ഒരു വീട് വെക്ക് വീട് വെച്ച് കയറി താമസിക്കുന്ന ഒരു പന്ത്രണ്ട് മാസം മുൻപ് അന്നാണ് നിങ്ങൾ എനിക്കിതാ ഈ ഈ മെഷീനാണ് എന്നെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വെച്ചിരിക്കുന്ന ഈ മെഷീനായിരുന്നു അന്നൊരു എനിക്ക് തോന്നുന്ന ഒരു പരീക്ഷണ സ്റ്റേജിലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളതിന് ശേഷം അന്ന് എനിക്ക് കൊണ്ടെത്തുന്ന ഒരു സാമ്പിളായിരുന്നു. അതിനുശേഷം നമ്മളൊരു ബോട്ടിലൂടെ ഇതിനകത്ത് മാറിയിട്ടുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാമേ. ഒരു സാധാരണക്കാരൻ ഒരു വീട്ടിലോട്ട് കയറി വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമപ്രദേശത്താണ്. ഒരു ഫ്ലാറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ റെഗുലർ ആയിരിക്കുമേ. അല്ലാതെ വരുമ്പോഴത്തേക്കും അവർ കയറി വന്നിട്ട് എന്താണ് ഈ വെച്ചിരിക്കുന്നത്, സ്മെല്ല് എന്താണെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. പലരും ചോദിച്ചിട്ടുണ്ടെന്ന് അതിശയോക്തിയായിട്ടല്ല, ഒരുവിധപ്പെട്ട എല്ലാവരും ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു നമ്മുടേത് ബാക്കിയുള്ള എയർ ഫ്രഷ്നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതുമായിട്ടൊരു എന്താ പറയുന്നത് കോമ്പീറ്റ് ചെയ്യാൻ പോലും പറ്റുന്ന ഐറ്റം അല്ലാന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ ഫീലിംഗ് ആണ്. അതായത് ബാക്കി ഒരുപാട് പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്, അതുമായിട്ടൊന്നുമുള്ള ഒരു സ്മെല്ലല്ല. നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. ഇതിൻ്റെ ഫ്രാഗ്രൻസ് അതിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയായിരുന്നു ഈ ഫ്രാഗ്രൻസിലോട്ട് എത്താൻ കാര്യം? ഈ ഒരു വെറൈറ്റി നമുക്ക് ഒരു ഇതിനൊരു വല്ലാത്തൊരു ഞങ്ങൾക്കൊരു ധർമ്മ സങ്കടം എന്താണെന്ന് വെച്ചാൽ സ്മെല്ല് നമുക്ക് ഒരിക്കലും നമുക്ക് ഇതിലോട്ട് എത്തി കാണുന്നവരോട് എത്തിക്കാൻ പറ്റില്ല എന്നുള്ള തുടങ്ങിയത്.
അതെ അതെ ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ പെർഫ്യൂം സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നടത്തിയ ഒരു റിസർച്ച് എന്ന് വെച്ചാൽ, ഇപ്പോൾ നിലവിൽ ഇൻഡസ്ട്രിയിലുള്ള സ്മെൽസ് എല്ലാം ഞങ്ങൾക്ക് ഒരു റിസർച്ചിൽ കണ്ടുപിടിച്ചിട്ട് അതുപോലത്തെ സ്മെല്ലൊന്നും വേണ്ട, പ്യൂർലി ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള നല്ല ഹൈ ക്വാളിറ്റി പെർഫ്യൂംസ്.
ഓക്കെ.
അതായത് ഇപ്പോൾ ഒരു നല്ലൊരു ഹൈ പ്രൊഫൈൽ ഒരാൾ നമ്മുടെ അടുത്തുകൂടി പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഫീൽ കിട്ടും. അത്ര ഹൈ പ്രൊഫൈൽ ഒരു സ്മെല്ല് വേണം എന്നുള്ള നിർബന്ധം ഉള്ളതുകൊണ്ട് നമ്മളൊരു ഒരു ഫോർ ടു ഫൈവ് കമ്പനീസിൽ റെഫർ ചെയ്ത് അവരുടെ സാമ്പിൾസ് എല്ലാം കളക്ട് ചെയ്ത് അതിൽ നിന്നും ഒരു അഞ്ചാറെണ്ണം സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഫൈനലായി ഫൈനൽ ചെയ്യുന്നത്.
ഓക്കെ
സ്മെൽ
ആക്കിയിരിക്കുന്നത് എത്ര എണ്ണം ഉണ്ട് നമുക്കിപ്പോൾ ഉള്ള?
ഒരു സിക്സ് വെറൈറ്റീസ് ഉണ്ട്.
എത്ര
ഇനിയും ഓരോന്നായിട്ട് ഇങ്ങനെ എക്സ്ട്രാ വരും.
ആഡ് ചെയ്ത് വരും അല്ലേ?
അതെ അതെ അതെ
ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതിൽ നിന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാമേ. നമുക്ക് ഇതിൽ നിന്നും തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് ഒരു മെഷീനിൽ ടെക്നിക്കലായിട്ടുള്ള സംഗതികളൊന്നും തന്നെ ഇല്ലേ? ഒരു സാധാരണക്കാർക്കൊക്കെ ഇത് എങ്കിലും ഞാനൊരു നോർമലി ഒരു ഡൗൺ ടു ഇതായിട്ട് ചോദിക്കുന്നതാണ്.
ഓക്കെ.
നമുക്ക് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഓ അതെ, ജസ്റ്റ് പ്രസ് ചെയ്യുക.
ജസ്റ്റ് ഇങ്ങനെ തുറക്കുക അല്ലേ? ഓ
അകത്തൊരു ടു ഹൺഡ്രഡ് എം എൽ ബോട്ടിലുണ്ട്.
ഓക്കെ.
ആ ബോട്ടിൽ റീഫില്ലബിൾ ബോട്ടിലാണ്. ഇത് ടു ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലാണ്.
ഓ
ഇതിൽ നമുക്ക് ഇപ്പോൾ ഒരു ഫുള്ള് പെർഫ്യൂം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു നോർമൽ ഒരു വീട് വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു എയ്റ്റ് അവേഴ്സൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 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 മാസം ഒരു മാസത്തിൻ്റെ മേളിലൊക്കെ അത്യാവശ്യം ഈ ഒരു ടു ഹൺഡ്രഡ് എം എൽ പോയിക്കോളും.
യെസ്,
പിന്നെ യൂസേജ് അനുസരിച്ചാണ് നമ്മൾ എത്ര സമയം സെറ്റ് ചെയ്യുന്നു, എത്ര നേരം ഗ്യാപ്പ് വേണം, അതനുസരിച്ചാണ് അതിൻ്റെ യൂസേജ്.
അതെ, യെസ്. ഞാനിത് ആദ്യം ഫുൾ ഡേ യൂസ് ചെയ്യുമായിരുന്നു.
ആ
അതായത് രാവിലെ ഒമ്പതര തൊട്ട് വൈകിട്ട് രാത്രി ഒമ്പതര വരെ യൂസ് ചെയ്യുമായിരുന്നു.
ഓക്കെ.
പിന്നെ എനിക്ക് തോന്നി അതിൻ്റെ ആവശ്യമില്ല.
അതെ
കാരണം വെച്ചാൽ നമ്മളെന്തിനാ ഒരു മാസം ഒരു മാസം കൊണ്ട് ഇത് തീർക്കുന്നത്? അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒക്കേഷണലി ഞാനത് സെറ്റ് ചെയ്ത് തുടങ്ങി.
അതെ അതെ.
ആപ്പിൽ സെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
ഇതിൻ്റെ മെയിൻ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് മൊബൈൽ ആപ്പിൽ സെറ്റ് ചെയ്യാം. അതായത് ഇപ്പോൾ രാവിലെ കുറച്ച് സമയങ്ങൾ ഒരു ടു അവേഴ്സ് ആയിരിക്കും നമ്മുടെ വീട്ടിലുണ്ടാവണമെങ്കിൽ ആ ടു അവേഴ്സ് ഒരു പീരീഡ് ആയിട്ട് സെറ്റ് ചെയ്യാം.
ഓ ഓക്കെ,
പിന്നെ ഉച്ചയ്ക്കാണ് നമ്മൾ വരുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഗസ്റ്റ് വരികയാണ്, അത് നമുക്ക് അടുത്ത ഒരു പീരീഡ് ആയിട്ട് സെറ്റ് ചെയ്യാം. അങ്ങനെ അഞ്ച് ഡിഫറെൻറ്റ് പീരീഡ്സ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ആപ്ലിക്കേഷൻ ഒന്ന് കാണിച്ചു കൊടുക്കാമോ?
ആപ്ലിക്കേഷൻ കാണിച്ചു.
ഇതാണ് aroma law I O T എന്നാണ് അല്ലേ?
I O T.
ഇതാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ. അതായത് നമുക്ക് എങ്ങനെ വേണേൽ സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു മാസത്തേക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ആയിട്ടാണെങ്കിലാണ് നമുക്ക് ഒരു മാസം എന്ന് പറഞ്ഞ്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് നാലഞ്ച് മാസത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ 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 അതെ
ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം ആവശ്യത്തിന് മതിയല്ലോ. കാര്യം ഞാൻ എൻ്റെ വീട്ടിൽ ഒന്ന് ഇതിനകത്തൊരു ബേസിക് ആയിട്ടുള്ള സംഗതി പറയാം, സെൻട്രലൈസ്ഡ് എ സി ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നിൽക്കും.
മതി. അതെ അതെ
അതല്ല നമ്മൾ വാതിലും ജനലൊക്കെ തുറന്നിടുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങി. കാര്യം ഞാൻ വാതിലും ജനലൊക്കെ തുറന്നിടുന്ന ഒരാളാണ്. എല്ലാ വാതിലുകളും രാവിലെ തുറക്കുകയും രാത്രി കിടക്കാൻ നേരം തുറക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ റൂമിൽ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഇത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിപരമായ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അതെ അതെ
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പലരും ഇത് അത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഗുണം കൃത്യമായിട്ട് കിട്ടുന്നത് എനിക്ക് തോന്നുന്നു എ സിയിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഡബിൾ എഫക്റ്റ് ആയിരിക്കും.
ഡബിൾ എഫക്റ്റ് ആയിരിക്കും. അതെ.
യെസ്. ഇനി നമുക്ക് ഓരോന്നിലും തുടങ്ങാം. ഇത് ജസ്റ്റ് ഒരു വീട്ടിലേക്ക് ഇത് എത്ര സ്ക്വയർ ഫീറ്റുള്ള വീടുകളിലേക്ക് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന?
ആ ഇതൊരു ഫൈവ് ഹൺഡ്രഡ് മുതൽ Thousand five hundred square feet വരെ.
നമുക്കിത് ധാരാളം മതി.
അതെ, വീടുകളിലും ഓഫീസുകളിലും അ- അത്രയും സ്ക്വയർ ഫീറ്റ് ഉള്ള ഏത് സ്പേസിലും നമുക്ക് യൂസ് ചെയ്യാം.
യെസ് യെസ് ഓപ്പൺ ആയിട്ടുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കിത് സ്പ്രെഡ് ചെയ്ത് വിടാനും പറ്റും.
അതെ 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 അതെ.
അങ്ങനെ തന്നെയല്ലേ? അടുത്തതിലോട്ട് വന്നാലോ?
ആ ഇതെന്ന് വെച്ചാൽ ഇതിന് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഡയറക്റ്റ് ഫ്രഷ് എയറിലേക്ക് നമുക്ക് ഡിഫ്യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സെൻട്രലൈസ്ഡ് എ സിയിലേക്ക് കണക്ട് ചെയ്യാം.
ഉം, ഉം. ഓ, ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റുന്ന സംഗതി കൂടിയാണ് അല്ലേ?
അതെ അതെ ഇത് three thousand square feet to ഒരു എയ്റ്റ് തൗസൻഡ് സ്ക്വയർ ഫീറ്റ് വരെ അത് കവർ ചെയ്തു പോകും.
യെസ്, യഥാർത്ഥത്തിൽ സോളാർ പാനൽ വെക്കുന്ന പോലെയല്ലേ?
അതെ,
വീട്ടിൽ ഉപയോഗിക്കുന്ന കറണ്ടിനനുസരിച്ച് പാനലുകൾ ആഡ് ചെയ്യാന്ന് പറഞ്ഞ പോലെയാണ്, വലിപ്പം അനുസരിച്ചിട്ടാണ് വരിക. ഇതിലോട്ട് വരുമ്പോഴോ?
ഇത് നമ്മുടെ കയ്യിലുള്ളതിൽ ഹൈ എൻഡ് ഡിഫ്യൂസറാണ്.
ഓ,
ഇതും ആ, ഇത് നോർമലി ഫ്രഷ് എയറിലേക്ക് നമ്മൾ അങ്ങനെ സജസ്റ്റ് ചെയ്യില്ല. ഇത് എച്ച് എ വി സി, അതായത് എയർ കണ്ടീഷൻ സിസ്റ്റത്തിലേക്കാണ് ഇത് കണക്ട് ചെയ്യേണ്ടത്.
Okay,
Twenty seven thousand square feet വരെ കവറേജ് കപ്പാസിറ്റി ഉള്ളതാണ്.
വരുന്നതാണ്.
അതെ അതെ.
യെസ്, നമുക്കിതിൻ്റെ റേറ്റ് കൂടി പറഞ്ഞു പോകാൻ നന്നായെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ എത്ര റേറ്റ് വരും നമുക്ക്?
ഇത് നമുക്കൊരു ടെൻ തൗസൻഡ് അടുത്ത് വരും. നമുക്ക് ഓഫർ പ്രൈസിൽ എയ്റ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ കൊടുക്കാം.
ആ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് എയ്റ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കൊടുക്കാം വിത്ത് മെഷീൻ. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, മെഷീൻ നമ്മുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്.
അതെ
ഓക്കെ, അടുത്ത ഒരു എന്താ പറയുക, നെക്സ്റ്റ് ഇത് റീഫിൽ ചെയ്യാനായിട്ട് നമ്മളെ തന്നെയല്ലേ ബന്ധപ്പെടേണ്ടത്?
അതെ അതായത് ഫൈവ് ഹൺഡ്രഡ് എം എൽ. ഇപ്പോൾ നമുക്ക് പെർഫ്യൂം FragranceOil സ്റ്റാർട്ട് ചെയ്യുന്നത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതലാണ്. Five hundred five hundred M എല്ലിന്റെ.
ഓ, okay, ഫൈവ് ഹൺഡ്രഡ് എം എല്ലിൻ്റെ. ശരി,
അതെ, അതിപ്പോൾ ഒരു ആവറേജ് ഹോം യൂസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ആ, മൂന്ന് മാസമൊക്കെ സുഖമായിട്ട് പൊക്കോളും.
യെസ്, എല്ലാത്തിനും ഒരു വിലയാണ് വരിക.
അല്ല അല്ല, ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് thousand five hundred.
ഓ, Okay,
Up to five thousand വരെ ഉണ്ട് നമുക്ക്.
ഓ, അത്രയും പ്രീമിയം ആയിട്ടുള്ള സാധനം വരെ നമുക്കുണ്ട്.
അതെ, പ്രീമിയം ആയിട്ടുള്ളത്. അതെ അതെ അഞ്ഞൂറ് എം എൽ, അഞ്ഞൂറ് എം എൽ.
അഞ്ഞൂറ് എം എല്ലിൻ്റെ വിലയല്ലേ നമ്മൾ പറഞ്ഞത്? യെസ്, ഓക്കെ. ഇതിലോട്ട് വന്നാൽ
ഇതിലേക്ക് വന്നാൽ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ അടുത്ത് വരും.
യെസ്, ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ സാധനമാണ് ഇത്.
അതെ, ഇതെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു സ്ക്വയർ ഫീറ്റ് കവറേജ് എന്ന് വെച്ചാൽ ഒരു five thousand to eight thousand square feet ആണ്. ഇത് കൂടുതൽ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് കാർ ഷോറൂമുകളിൽ അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിൽ കുറച്ചുകൂടി ലുക്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവർക്ക് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം.
ഓക്കെ, യെസ് യെസ് ഉപയോഗിക്കാം.
ഇത് ടവർ ടവറാണ്, നിലത്ത് ടവറായിട്ട് യൂസ് ചെയ്യാം, നിലത്ത് വെച്ചിട്ട്.
ഉം, ഉം, ഉം. പലർക്കും ഇത് എന്താണെന്ന് ഞാനിത് കാർ ഷോറൂമുകളിൽ കണ്ടിട്ടുണ്ട്.
ആ ആ.
കാര്യം നമ്മുടെ എന്താ പറയുക, പ്രീമിയം കാർ ഷോറൂമുകളിൽ പ്രത്യേകിച്ച് പലരും ഇതിനെ റോബോട്ടാണെന്നൊക്കെ തെറ്റിദ്ധരിച്ച് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്.
അതെ അതെ
ഏകദേശം ആ ഒരു റോബോട്ടിക് സ്റ്റൈലിൽ നമ്മൾ നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ.
ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എത്ര വരെ ഏകദേശം ഇതിന് ലാസ്റ്റിങ് കിട്ടും?
ആ, അതായത് മറ്റു Air freshener പോലെ നമുക്ക് ലാസ്റ്റിംഗ് ഇതിൽ പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ലാസ്റ്റിംഗ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പെർഫ്യൂം ഭയങ്കര ഹാർഡാക്കണം.
ഉം, ഉം. ഓ, ഓക്കെ,
ഹാർഡാക്കി കഴിഞ്ഞാൽ അധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, തലവേദന ഉണ്ടാകാൻ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഒരു ഡിഫ്യൂസേഴ്സിന്റെ ടെക്നോളജി പറയണമെന്ന് വെച്ചാൽ ഇത് കണ്ടിന്യൂസ്ലി ആവശ്യം പോലെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കും, വളരെ ലൈറ്റായിട്ട്.
യെസ് യെസ്
അപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല സ്മെല്ല് ത്രൂ ഔട്ട് ഉണ്ടാവുക എന്നുള്ള ഒരു ആ, കാഴ്ചപ്പാടാണ്.
യെസ്. അതായത് ലൈറ്ററായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതെ അതെ അതെ
ഇതിൽ ഞാൻ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ചെയ്യുമ്പോഴത്തേക്ക് എടുത്ത് ചോദിക്കേണ്ട ഒരു ചോദ്യം, പലപ്പോഴും പല സ്ഥലങ്ങളിൽ ഇതിന് പകരം മൂന്നും നാലും എയർ ഫ്രഷ്നറുകൾ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ
അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു റേറ്റ് അങ്ങനെ ആ ഒരു സാധനത്തിന് വളരെ കുറവായിരിക്കും.
അതെ
അവിടെ നമുക്കിതിൻ്റെ റേറ്റ് കൂടിയാണ് നിൽക്കുന്നത്. അതിനെ എങ്ങനെയാണ് നമുക്കിതിനെ കമ്പാരിറ്റീവ്ലി കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്?
അതായത് നമുക്ക് ഇപ്പോൾ ഓഫീസുകളിലേക്ക് നമുക്ക് റെന്റൽ സ്കീംസ് ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ നമുക്കൊരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ പെർ മന്ത് റെന്റൽ സ്കീംസ് ഉണ്ട്, including everything, including oil, A M C എല്ലാം.
ആ അങ്ങനെയുണ്ട്. ഓ ഓ ഓ ഓ ഓക്കെ.
അപ്പോൾ പൊതുവെ ഞങ്ങൾ കണ്ടുവന്നേക്കുന്നത് ഈ ചെറിയ ഡിഫ്യൂസേഴ്സ് ഉണ്ടാവും, ചെറിയ ബ്രാൻഡുകളുടെ.
അതെ.
അപ്പോൾ അത് ഒരു വലിയ സ്പേസിൽ നാലഞ്ചെണ്ണമൊക്കെ വെച്ചിട്ടുണ്ടാവും. അത് ശരിക്കും ഒരു അമ്പത് സ്ക്വയർ ഫീറ്റ് ഏരിയയിലേക്ക് അത് പറ്റുള്ളൂ.
ഉവ്വ ഉവ്വ. ആ ആ.
അപ്പോൾ ഇത് ന- എല്ലാ നാലഞ്ചെണ്ണത്തിന്റെ റേറ്റും കൂടി കണക്കിലെടുക്കുമ്പോൾ ഇതിലും കോ- ഇതിലും കൂടുതലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഈ ഡിഫ്യൂസേഴ്സിന്റെ റേറ്റിലും കൂടുതലാണ് വരുന്നത്.
ഉം, ഉം. ഉവ്വ ഉവ്വ.
അപ്പോൾ നമ്മുടെ ഡിഫ്യൂസേഴ്സിന്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ കൂടുതൽ ഏരിയ കവറേജും ഉണ്ടാവും, എന്നാൽ ഒറ്റ ഒരു മെഷീനിൽ കാര്യം തീരുകയും ചെയ്യും. അതെ അതെ
ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും. ശരിക്കും കൺസംഷനാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് സംഗതി എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
ഇതിൽ തന്നെ ഇപ്പോൾ നമ്മൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് വൈസും നമ്മളിപ്പോൾ പറഞ്ഞു, അതിൻ്റെ പ്രൊഡ ഇതിൻ്റെ പ്രൊഡക്ഷൻ വൈസും പറഞ്ഞു. ഇത് ആ, നമുക്കിപ്പോൾ ഒരെണ്ണം തീർന്നു കഴിഞ്ഞാൽ നമ്മൾ മേടിക്കുന്നത് നമ്മുടെ ഇതിൽ നിന്ന് തന്നെയാണ്. എങ്ങനെയാണ് purchase ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ?
നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, രണ്ടല്ല മൂന്ന് ഓപ്ഷൻസ് ചെയ്യാൻ വേണമെങ്കിൽ.
ഉവ്വ.
ഒന്ന് ആ, നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, വെബ്സൈറ്റ് ത്രൂ ആർക്ക് വേണമെങ്കിലും ഓർഡർ ചെയ്യാം.
ഓ യെസ്.
രണ്ട് നമ്മുടെ ഓഫീസ് ഉണ്ട്, കളമശ്ശേരി കുസാറ്റ് റോഡിൽ നമ്മുടെ ഓഫീസ് ഉണ്ട്. ഇവിടെ ഒന്ന് സ്മെല്ല് ടെസ്റ്റ് ചെയ്യുക വരെ ചെയ്യാം.
ഉവ്വ ഉവ്വ. യാ യാ യാ.
പിന്നെ അല്ലെങ്കിൽ വാട്സപ്പ് ജസ്റ്റ് കോൾ ചെയ്യാം. കോൾ ചെയ്ത് ഞങ്ങൾ മാനുവലി ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുത്ത് മാനുവലി ചെയ്യാം.
ചെയ്യാനും പറ്റും. ഇതിൽ ഈ സ്മെല്ലായതുകൊണ്ട് ടൈലിൻ്റെ കാര്യം പറയുമ്പം പറയുന്നത് ചെന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്തെടുക്കാനായിട്ടാണ് പറയുന്നത് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ആ, പ്രാന്തപ്രദേശങ്ങളിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വന്ന് സ്മെല്ല് ചെയ്ത് തന്നെ എടുക്കുക.
അതെ,
കാര്യം നമ്മൾ പറയുന്ന സ്മെല്ലല്ല അവർക്ക് ചെല്ലുമ്പോഴത്തേക്ക് കിട്ടുന്നു എന്നുണ്ടെങ്കിൽ പല ആൾക്കാരും പല രീതിയിലുള്ള ആൾക്കാർ, അതുകൊണ്ടാണ് എടുത്തു പറയാൻ കാര്യം. പിന്നെ രണ്ട്, ആ, ഞാൻ പലപ്പോഴും സെർച്ച് ചെയ്തിട്ടുള്ളതാണ് ഈ എയർ ഫ്രഷ്നേഴ്സ്. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു സംഗതി വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള എയർ ഫ്രഷ്നേഴ്സ് ആണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ലൈഫ് അതിന് കിട്ടത്തില്ല. ഇപ്പോൾ ബോഡി സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ആറ് മണിക്കൂറെങ്കിലും മിനിമം നമുക്ക് കിട്ടണം എന്നുള്ളതാണ്. അത്രയും കൂടെ നമുക്ക് അതിനകത്തൊരു കൃത്യമായിട്ടുള്ളൊരു സംഗതി ഉണ്ടാകത്തില്ല. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞത് വീടുകളിൽ അതുപോലെ ഇൻഡസ്ട്രിയൽ പർപ്പസിന് ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഒരു സാധനം അവിടെ ഉണ്ടല്ലോ, ഇതല്ലേ പറഞ്ഞോട്ടെ.
ആ ഇത് കാറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കാർ ഡിഫ്യൂസറാണ്.
ഓക്കെ
ഇതിൻ്റെ മെയിൻ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇൻബിൽഡ് ഉള്ളതാണ്.
ഓക്കെ.
അതായത് കാർ എഞ്ചിൻ ഓൺ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങും.
ഓ
കാർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് ഓഫ് ആവും.
yes, actually sensor, oh സെൻസിൽ വർക്ക് ചെയ്യുന്ന സാധനമാണ്.
sensor based ആണ്. അതെ അതെ. ഇതിനകത്ത് ടു ഹൺഡ്രഡ് ട്വൻറ്റി എം എല്ലിൻ്റെ ബോട്ടിൽ കപ്പാസിറ്റിയാണ്.
ഓ ഓ ഓ ഓക്കെ,
യൂസേജ് അനുസരിച്ച് ഏകദേശം ഒരു വൺ മന്ത് ഒക്കെ അത്യാവശ്യം സുഖമായിട്ട് പോയിക്കോളും. അതെ,
ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ ഇത് നമുക്ക് സെപ്പറേറ്റ് റീഫിൽ ചെയ്യാൻ പറ്റുന്ന രീതിക്കല്ല നമുക്ക് കിട്ടുക.
റീഫിൽ റീഫില്ലബിൾ ആണ്. അതെ അതെ, റീഫില്ലബിൾ ആണ്.
ഓ ഇത് നമുക്ക് തൊ- ആ ഇത്രേ ഉള്ളൂ അല്ലേ?
അതെ
ഇത് തുറക്കാൻ, ജസ്റ്റ് തുറക്കാൻ പറ്റുന്നതാണ്. നമ്മൾ സാധാരണ ഡിഫ്യൂസർ വെക്കുന്നിടത്ത് നമുക്കിത് വെക്കുകയും ചെയ്യാം.
അതെ അതെ അത് കപ്പ് ഹോൾഡറിൽ വെക്കാം, ഡോർസ് ഡോർ സൈഡിൽ വെക്കാം.
ഇതിൽ കബോർഡിൽ വെക്കാം. യെസ്, ഒരു കുറ്റി പോലെ, ഒരു ഡെക്കോർ ഐറ്റം പോലെ ഒന്ന് നിന്നോളും, പ്രശ്നമൊന്നുമില്ല.
അതെ അതെ. അലു അലൂമിനിയം അലോയി ആണ് മെറ്റീരിയൽ.
യെസ്, അതുകൊണ്ട് കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളൊന്നും നമുക്ക് പ്രതീക്ഷിക്കണ്ട.
കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവും
ഇതിലൊരു കാര്യം, ഇപ്പൊ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്, ഈ സ്മെല്ല് എന്ന് പറയും പലപ്പോഴും നമ്മൾ ശ്വസിക്കുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്ന സാധനമൊന്നും അല്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
യെസ്
കാരണം എന്താ വെച്ചാൽ ഈ സുഗന്ധ അല്ലെങ്കിൽ പെർഫ്യൂം ഓയിലിൻ്റെ അല്ലെങ്കിൽ സുഗന്ധങ്ങളുടെ ഏറ്റവും പ്യൂർ ആയിട്ടുള്ളൊരു ഫോമാണ് ഓയിൽ. ഈ ഓയിലാണ് എല്ലാത്തിനും പെർഫ്യൂം മണത്തിന് യൂസ് ചെയ്യുന്നത്.
യെസ്
അപ്പോൾ ആ ഓയിൽ നമ്മൾ ഡയറക്റ്റ് ഈ മെഷീനിൽ ഇട്ടിട്ട് ഇതിൽ ആറ്റോമൈസേഷൻ, നാനോ ആറ്റോമൈസേഷൻ ടെക്നോളജി എന്ന് പറഞ്ഞ ടെക്നോളജിയിൽ വളരെ മൈന്യൂട്ട് പാർട്ടിക്കിൾസ് ആയിട്ടാണ് പുറത്തേക്ക് ഡിഫ്യൂസ് ചെയ്യുന്നത്.
ഓ ഓക്കെ,
അതായത് സ്മെല്ല് മാത്രമാണ് ശരിക്കും പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ഇത് ഹെൽത്ത് ഇഷ്യൂസും അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ പത്ത് മാസമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ മകളും എൻ്റെ വൈഫ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് നമുക്കത് ഏത് ഇപ്പം ഞാനിവിടെ നിൽക്കുമ്പോഴത്തേക്കും ഞാൻ ഈ സ്മെല്ലുമായിട്ട് ഓൾറെഡി യൂസ്ഡ് ആണ്, എനിക്കതൊരു ഇതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഞാനിത് എപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് പറഞ്ഞത്. ഇതിന് ഇതിനൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റുകളോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ടോ? വന്നാൽ അത് നമ്മൾ തന്നെ റെക്ടിഫൈ ചെയ്യൂ? മെഷീൻ്റെ കാര്യം ചോദിക്കാം.
ആ നമുക്ക് ആ നമുക്ക് സർവീസ് എല്ലാം നമുക്ക് ഉണ്ട്, വൺ ഇയർ വാറണ്ടി എല്ലാം ഉണ്ടാവും. അതെ അതെ.
വാറണ്ടിയുള്ള പ്രൊഡക്റ്റാണ്. ശരി.
പിന്നെ ഇതിനകത്തൊരു കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ ഓയിൽ ബേസ്ഡ് ആയതുകൊണ്ട് ഇതിന്റെ ആറ്റോമൈസർ ക്ലോഗ് ചെയ്യും. ഇടയ്ക്ക് ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും ബ്ലോക്സ് വരാൻ ചാൻസ് ഉണ്ട്.
ഓ ഓക്കെ,
അപ്പോൾ ചിലപ്പോൾ ആറ്റോമൈസേഷന്റെ പവർ കുറയും.
ആ ആ ഓക്കെ,
അപ്പോൾ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു വൺ ടു ടു മന്ത്സ് കഴിയുമ്പോൾ നമ്മളുടെ കയ്യിലുള്ള ക്ലീനിങ് ലിക്വിഡ് ഉണ്ട്.
ഓ ഓ ശരി ശരി ശരി,
ഈ ലിക്വിഡ് ഒരു ആൽക്കഹോൾ ബേസ്ഡ് ലിക്വിഡാണ്.
ഓക്കെ,
ഈ ലിക്വിഡ് വെച്ചിട്ട് ഒന്ന് ഡിഫ്യൂസ് ചെയ്യുക, പെർഫ്യൂം മാറ്റിയിട്ട് ഇതൊഴിച്ചിട്ട് ഒരു ഒരു മിനിറ്റ് ഒന്ന് ഡിഫ്യൂസ് ചെയ്യുക.
ഓ ഓ ഓ ഓക്കെ,
എന്നിട്ട് തിരിച്ചത് തിരിച്ച് തിരിച്ചു വേണമെങ്കിൽ തന്നെ യൂസ് ചെയ്യാം. എന്നിട്ട് വീണ്ടും പെർഫ്യൂം എടുത്ത് യൂസ് ചെയ്യാം. അപ്പോൾ വീണ്ടും വന്ന് ക്ലോക്സ് എല്ലാം ഒന്ന് ഓപ്പൺ ആയി നോർമലാവും, ഒന്നും വരാം,
പ്രോബ്ലംസ് ഒന്നും എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലൂടെ അങ്ങ് ഇതായി പോക്കോളും.
അപ്പോൾ ക്ലിയർ ആവും. പിന്നെ
ഇതിലൊന്നും ഇല്ല കേട്ടോ. ഇതിൽ പലരും ചിന്തിക്കും ഇതിനകത്ത് എത്ര കറണ്ടാവും, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഒഴിവാക്കുക ദയവ് ചെയ്ത്. നിങ്ങൾ മൊബൈൽ ചാർജ് ചെയ്യുന്നതിനേക്കാളും അത്രയും തന്നെ അതല്ലേ ട്വൽവ് വോൾട്ടിൻ്റെ അല്ലേ വരിക, അത്ര ട്വൽവ് വോൾട്ടാണ് വരിക.
അതെ അതെ, വളരെ കുറച്ച് വോൾട്ട്.
നിങ്ങളുടെ ഏത് പ്ലഗ് പോയിന്റിൽ ഇത് കുത്തി വെക്കാം. പിന്നെ ഇത് ഇരിക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് ജസ്റ്റ് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യുന്ന ഭാഗത്തിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലത്. അത് എനിക്ക് തോന്നുന്നു ഇവർ സജസ്റ്റ് ചെയ്യും അതിനെക്കുറിച്ച്.
അതായത് ഇപ്പോൾ ചില ആർക്കിടെക്ട്സ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അവർ വീടിൻ്റെ ഡിസൈൻ ചെയ്യുമ്പോൾ എല്ലാ സ്ഥലത്തേക്കും പെർഫ്യൂംസ് പോകുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്ത് അവർ പെർഫ്യൂം ഡിഫ്യൂസറിന്റെ സ്ഥാനം പറഞ്ഞു കൊടുക്കും.
അതെ,
അപ്പോൾ ഒരു സെൻ്ററായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഹാളിലേക്കും ഡൈനിങ് ഹാളിലേക്കും റൂംസിലേക്കൊക്കെ പോകുന്ന രീതിയിലൊരു നല്ലൊരു സെൻറ്റർ പോയിന്റ് അവർ പറഞ്ഞു കൊടുക്കും.
യെസ് യെസ്, ഒരു പ്ലഗ് പോയിന്റ് മാത്രം മതി ചുരുക്കം പറഞ്ഞാൽ.
മതി മതി. അതെ അതെ
വേറെ വലിയ ആനകുതിര കാര്യമൊന്നും ഇതിനകത്ത് നമുക്ക് പറയാനായിട്ടില്ല.
അതെ അതെ അതെ. ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് കൺട്രോൾ ചെയ്യുന്ന റിമോട്ടിലൂടെയാണ്.
ഓ, റിമോട്ട് കൺട്രോൾ തന്നെ ചെയ്യാം.
അപ്പോൾ നമുക്ക് വളരെ കുറച്ച് ദൂരത്തിൽ നിന്നിട്ട് ഒരാൾക്ക് റിമോട്ടിൽ വെച്ചിട്ട് അതിൻ്റെ ടൈമിംഗ് ഡ്യൂറേഷനൊക്കെ മാറ്റാം.
ഓ ഓ
പെട്ടെന്നൊരു കസ്റ്റമർ വരുന്നുണ്ടെങ്കിൽ ഓൺ ചെയ്യാം. കുറച്ച് കൂടുതൽ പെർഫ്യൂം വേണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ ഡിഫ്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ റിമോട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ പ്രൊഡക്റ്റ്. ആ പിന്നെ ആപ്പിൽ യൂസ് ചെയ്യാം.
സാധിക്കുന്നതാണ്. ആ ആ
പിന്നെ അതുപോലെ ഇൻബിൽഡ് സ്വിച്ചസ് ഉണ്ട്, അതിലും യൂസ് ചെയ്യാം. അങ്ങനെ വളരെ യൂസ് ആൻഡ് ഫ്രണ്ട്ലി ആണ് എല്ലാ മെഷീൻസും.
യൂസ് ചെയ്യാൻ പറ്റും. യെസ്, ഇതിലേ ഞാനൊന്ന് ചോദിക്കാൻ വിട്ടുപോയതാണ്, ഞാൻ അത് അതുകൂടെ ചോദിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഈ ഒരു പ്രോഡക്റ്റ് നമ്മളിത് കാറിലാണ് യൂസ് ചെയ്യുന്നത്. കാറിൽ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ഒന്നെനിക്ക് തോന്നുന്നു നമ്മുടെ ഈ എ സി വെന്റിൽ വെക്കുന്ന സാധനം കിട്ടും.
അതെ,
രണ്ടല്ലാതെ നമുക്ക് ഈ മേടിക്കാൻ കിട്ടുന്ന ലോക്കലായിട്ടുള്ള സംഗതികൾ അല്ലാതെ കിട്ടാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇത് ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്നത് എങ്ങനെയാണ്?
അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു ഒരു നല്ലൊരു കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പെർഫ്യൂം ഇപ്പോൾ നിലവിൽ ഇവിടെ ഇൻഡസ്ട്രിയിലില്ല, നോർമലി ഉള്ളൂ.
അതെ,
അത് ഉള്ളതെല്ലാം ഈ പറഞ്ഞ പോലെ ഒന്ന് ജെല്ല് അല്ലെങ്കിൽ സ്പ്രേ, പറഞ്ഞ പോലെ എയർ വെന്റ് ഒക്കെയാണ്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ നല്ല ചൂടുള്ള സ്ഥലത്ത് കുറച്ചാൾ കുറച്ച് നേരം പാർക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ചൂട് കൊണ്ട് അതിൻ്റെ പ്രോപ്പർട്ടി മാറും, സ്മെല്ല് ഡിമ്മാവും, പിന്നെ അതിൻ്റെ ഉള്ളിൽ കെമിക്കൽസ് ഇവാപ്പറേറ്റ് ചെയ്യും, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
യെസ്, അതെ.
ഈ ഒരു പ്രൊഡക്റ്റിന് തന്നെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ വണ്ടി വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അകത്ത് അതിൻ്റെ പെർഫ്യൂം ഓയിലെല്ലാം സേഫാണ്, ഒരു കുഴപ്പവും വരില്ല.
ഓ
ഓൺ ചെയ്താലാണ് പിന്നെ അത് വർക്കിംഗ് ആവുന്നത്. അപ്പോൾ യു വേസ്റ്റേജും വരുന്നില്ല, വേറെ ഹാം ഹാംഫുൾ കെമിക്കൽസും വാപ്പറേറ്റ് ചെയ്യുന്നില്ല,
യെസ്. അതായത് പ്രോപ്പർട്ടി മാറുന്നില്ല.
മാറുന്നില്ല.
അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഇത് അലുമിനിയം ആണെന്ന് നമ്മൾ പറഞ്ഞല്ലോ.
അതെ അതെ
അലുമിനിയം അതിനകത്താണ് ഇത് കണ്ടെയ്ൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചൂടടിച്ചുകൊണ്ടുള്ള പ്രോപ്പർട്ടീസ് വ്യത്യാസങ്ങളൊന്നും തന്നെ കാണിക്കുന്നില്ല.
അതെ അതെ
യാ, നമുക്കതിൻ്റെ ഒരു എന്താ പറയുക, ചെറിയ ബോട്ടിലാക്കി അതിൻ്റെ ഫ്രാഗ്രൻസ് വരുന്നവർക്കറിയാനായിട്ടുള്ള സംഗതിയാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ ഇത് നമ്മളുടെ ഒരു ടെസ്റ്റിംഗ് സാമ്പിൾസ് ആണ്.
ഓ,
ഇത് കാസ്കേഡ് എന്ന് പറഞ്ഞൊരു സ്മെല്ലാണ് നമ്മളിലുള്ളതിൽ
എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കയ്യിൽ ഏറ്റവും പ്രീമിയം സാധനം ഇതാണല്ലേ?
ഏറ്റവും പ്രീമിയം. അതെ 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 ഇത് അതെ അതെ ഇത് ഫൈവ് ഹൺഡ്രഡ് എം എൽ ഒരു ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ സംതിങ് റേറ്റ് വരും.
അത് നമുക്ക് സ്മെല്ല് ചെയ്യുമ്പോൾ അറിയാം വരുന്നത്.
അതെ അതെ ഇത് വളരെ പ്യൂർലി ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡാണ്.
ഓക്കെ. ഓ ഓ ഓ
പുറം രാജ്യങ്ങളിൽ വളരെ പ്രീമിയമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പെർഫ്യൂമാണ്.
യെസ് യെസ്. വില കേൾക്കുമ്പോൾ കയ്യിൽ പോലും എടുത്ത് എടുക്കാനായിട്ട് നമുക്ക് തോന്നുന്നില്ല. ജസ്റ്റ് സ്മെല്ല് ചെയ്ത് വെക്കാൻ.
ഇത് ഡാസിൽ എന്ന് പറഞ്ഞൊരു പെർഫ്യൂമാണ്.
ശരിക്കും ആ ഓയിൽ ഓയിലി ഒരു ഫീച്ചർ ഉണ്ടല്ലോ, അത് നമുക്ക് ഉള്ളിൽ കിട്ടും.
അതെ അതെ അതെ
ഇപ്പോൾ ഈ എന്താ പറയുന്നത്, ചില വിക്സ് ഒന്നുമല്ല, ഭയങ്കര പ്യൂറായിട്ടുള്ള ചില ഓയിൽ സാധനങ്ങളുണ്ട്. ഇപ്പോൾ യൂക്കാലിപ്റ്റസിൻ്റെ പോലുള്ള സംഗതികൾ, അതിൻ്റെ പ്യൂരിറ്റി ഉള്ള സംഗതികൾ നമുക്കിവിടെ മേടിക്കാൻ കിട്ടുന്ന ലോക്കൽ ഐറ്റംസ് അല്ല ഞാൻ പറയുന്നത്.
അതന്നെ അതെ. ഈ എയർ ഫ്രഷ്നറിലെല്ലാം ഈ പറഞ്ഞ പോലെ നോർമൽ സ്പ്രേയിലെല്ലാം ഒരുപാട് ഗ്യാസുകളും കെമിക്കലൊക്കെ നിറച്ചിട്ടാണ് ഈ ഓയിൽ മാറ്റുന്നത്.
ഉവ്വ ഉവ്വ.
ഇത് സഫയർ എന്ന് പറഞ്ഞൊരു സ്മെല്ലാണ്.
നമ്മുടെ ഇവിടെ ചെയ്തിരിക്കുന്ന ഏതാണോ വീട്ടിൽ അല്ലേ?
ആ അത് ചിലപ്പോൾ ഇതായിരിക്കാം.
എനിക്ക് അങ്ങനെ ഒരു ഫീല് തോന്നുന്നു. എല്ലാം കൂടെ മിക്സ് ആയപ്പോഴത്തേക്ക് എനിക്ക് അല്ലേ?
യെസ്, അതെ അതന്നെ അതന്നെ.
യെസ്, എല്ലാം കൂടെ മിക്സ് ആയപ്പോൾ ഏതാണെന്നൊരു ഡൗട്ട് ചോദിക്കാൻ.
ഇത് ശരിക്ക് ക്യാപ്പച്ചീനോ എന്ന് പറഞ്ഞൊരു സ്മെല്ലാണ്. ഇത് ശരിക്ക് ക്രീം കോഫിയുടെ സ്മെല്ലാണ്.
ഓ ഓ
അത് കോഫി ഷോപ്സ്, ബേക്കറി, ഈ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോഫി കുടിക്കാൻ തോന്നും.
കറ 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 ക്രീം കോഫിയുടെ സ്മെല്ല് കേട്ടോ. പണ്ടൊരു ചോക്ലേറ്റിൻ്റെ സ്മെല്ലുള്ള ഇതുണ്ടായിരുന്നു, സ്പ്രേ ഉണ്ടായിരുന്നു.
ആ സ്പ്രേ ഉണ്ടായിരുന്നു.
എന്ന് പറഞ്ഞാൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റിൻ്റെ ഒക്കെ ഒരു അല്ലേ?
അതെ അതെ. ഇത് ആ അതെ, ഇതൊരു നാച്ചുറൽ സീരീസ് ആണ്.
അടുത്തതാണോ?
bergamot ആൻഡ് യൂക്കാലിപ്സ് എന്ന് മിക്സ് ഉള്ള.
യൂക്കാലിപ്സ് ആണോ അല്ലേ?
അതെ, bergamot യൂക്കാലിപ്സിൻ്റെ മിക്സ് ആണ്.
ഓ ഓ ഓ യെസ്,
നാച്ചുറൽ സ്മെൽസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ രണ്ട് മൂന്ന് ഓപ്ഷൻസ്. ഇനി അതുപോലെ ഫ്രഷ് ഫ്രഷ് ടൈപ്പ് സ്മെല്ലുണ്ട് നമുക്ക്.
ശരി. ഇത് ലെമണൊക്കെ ഓൾറെഡി മാർക്കറ്റിലുള്ളതുകൊണ്ടാണ് നിങ്ങൾ അതൊന്നും അതിലോട്ടൊന്നും ചിന്തിക്കായിരുന്നേ.
ആ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലെമൺ ഉണ്ട്, വളരെ പ്യുവർ ഫോമിലുള്ള ലെമൺ ആണ്.
ആ ആ
അത് വളരെ റേറ്റ് കൂടുതലാണ്.
ഓ ഓ അത് ശരി,
ലെമണിൻ്റെ ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ നമ്മളുടെ കയ്യിൽ വളരെ പ്യുവർ ആയിട്ടുള്ള ലെമണിൻ്റെ സ്മെൽസ് ഉണ്ട്.
വന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് വളരെ കുറച്ച് ഫ്രഷ് സ്മെല്ലാണ്. ജിമ്മ്, അതുപോലെ home ഓഫീസൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന
Yes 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 yes. കേൾക്കുമ്പോൾ പെട്ടെന്ന് ഒരു വാട്ടർ മെലൺ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുന്നത് ഒരു തണുത്ത സാധനം ഫീൽ ചെയ്യും.
ആ അതെ അതെ, ഒരു കൂൾ ഫ്രഷ് സ്മെല്ലാണ്.
യെസ്, ഒരു കൂൾ സ്മെല്ലാണ് തരിക.
അതെ അതെ. പിന്നെ പൊതുവെ ഈ കാർ ഫ്രഷ്നറും അതുപോലെ വീടുകളിൽ യൂസ് ചെയ്യുന്ന Air freshener ആയാലും സാധാരണ ആണുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും അങ്ങനത്തെ ടൈപ്പ് ഇല്ല.
ആ
അത് നോർമൽ വെയറിങ് പെർഫ്യൂംസിന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളുടെ കയ്യിൽ അങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റും.
ആ
അതെ, മെൻസ് ടൈപ്പ്, ആണുങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പ് സ്മെൽസ് ഉണ്ട്. ഇപ്പോൾ കാർ യൂസ് ചെയ്യുന്ന ലേഡീസ് ഉണ്ടാവും, അവർക്കും ഈ പറഞ്ഞ നോർമൽ സ്മെൽസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഉവ്വ.
അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഫെമിനിൻ ടൈപ്പ് സ്മെൽസും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ. ഓ, ഇത് ബോഡി സ്പ്രേ ആയിട്ടൊന്നും യൂസ് ചെയ്യാൻ പാടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇത് ഡിഫ്യൂസറിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
യെസ്.
അതും നമ്മൾ ഡിഫ്യൂസറിൽ വേറെ ഓയിൽ വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്.
ഓ, കംപ്ലൈൻറ്റും വരും.
അതെ അതെ
യെസ്. ഈ മെഷീനിൽ വേറെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഓൺലൈനിലൊക്കെ മേടിച്ച് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രോബ്ലമാണ് പറഞ്ഞ് അത് റെക്ടിഫൈ ചെയ്യാനായിട്ട് എന്തെങ്കിലും ബ്ലോക്ക് വന്നാൽ റെക്ടിഫൈ ചെയ്യാനുള്ള സാധനത്തിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഏറെക്കുറെ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കും.
അതെ, ഏകദേശം
സർവീസ് പറഞ്ഞു, ഓൾ ഇന്ത്യ കൊടുക്കും അല്ലേ? നിങ്ങൾക്ക് അവിടെ വേണേൽ അയച്ചു കൊടുക്കാമല്ലോ.
ഓൾ ഇന്ത്യ കൊടുക്കാം, എവിടെ വെച്ചാൽ അയച്ചു കൊടുക്കാം. അതെ അതെ അതെ, എവിടെ വേണമെങ്കിലും കൊടുക്കാം.
പാഴ്സൽ കൊറിയർ സർവീസ് വഴിയല്ലേ പോവാ. Yeah. ബാക്കി ഇവിടെ വരുന്നവർക്ക് ഇവിടെ വന്ന് തന്നെ ഇത് എന്താ പറയുക, സ്മെല്ല് ചെയ്ത് കൊണ്ടുപോകാന്ന് പറയും. പിന്നെ ബാക്കി ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലായിടത്തും തന്നെ ഈ പറയുന്ന ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാം അടക്കം. ആപ്പ് നമ്മുടെ I O എസിലും ആൻഡ്രോയിഡും അവൈലബിൾ ആണല്ലോ.
രണ്ടിലും ഉണ്ട്, രണ്ടിലും ഉണ്ട്.
ഓക്കെ, നമ്മൾ ചെന്ന് നിങ്ങൾ ചെന്ന് ചെയ്തു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതെ, വേണ്ട, നമുക്ക് നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്, ലിങ്ക് വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും അത് നോക്കി ചെയ്യാവുന്നുള്ളൂ.
ആ ഓക്കെ, ചെയ്യാവുന്നതേ ഉള്ളൂ.
അതെ അതെ, ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ മുതൽ എല്ലാ ഓപ്പറേഷൻസും ആ വീഡിയോസ് കണ്ട് ചെയ്യാവുന്നുള്ളൂ.
ആ ഡി ഐ വൈ ആണ്. വലിയ നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര ഭയങ്കര സംഭവമൊന്നുമല്ല, പക്ഷേ ഈ സംഗതികൾ സംഭവം തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നേന്.
ഓക്കെ,
ഞാനൊരു കസ്റ്റമർ എന്നുള്ള നിലയിലും പിന്നെ നമ്മുടെ വീഡിയോസ് ചെയ്യുന്നുള്ള നാല് നില രണ്ട് രീതിയിലും പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഈ നല്ല സ്മെല്ലുകൾ, നമ്മളെന്ത് മൂഡ് ചേഞ്ചർ ആയിട്ടുള്ള സംഗതിയാണ്, ശരിയല്ലേ?
അതെ അതെ അതെ,
ലൈറ്റും സ്മെല്ലും ഭയങ്കരമായിട്ട് നമ്മളെ മൂഡ് ചേഞ്ച് ചെയ്യിക്കും.
കറക്റ്റ്.
നമ്മളെന്തായാലും പ്രശ്നമായിട്ട് വീട്ടിൽ കയറി ചെല്ലുമ്പോഴേ ജോലിയൊക്കെ കഴിഞ്ഞ് ആകപ്പാടെ അവിഞ്ഞ് വലഞ്ഞായിരിക്കും വീട്ടിലോട്ട് ചെയ്ത് കയറുന്നത്. ഈ സ്മെല്ലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സാറിന് കയറി ചെല്ലുമ്പോൾ നമ്മുടെ ലിവിങ് ഏരിയയിൽ ഒരു സെറ്റി ഉണ്ട്, കണ്ടിട്ടുള്ളവർക്കറിയാം, ഓപ്പൺ ആയിട്ടുള്ളൊരു സെറ്റി. അവിടെ വന്നിരുന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു വല്ലാത്ത സ്മെല്ല്, ഒന്ന് ചാരി ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു സംഗതിയുണ്ട്. അതിന് ശേഷമാണ് കുളിക്കാൻ പോകുക, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട്.
ഓ,
അങ്ങനെ വളരെ ഗംഭീരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള, വളരെ മനോഹരമായിട്ട്, ഗംഭീരമായിട്ടെന്ന് പറഞ്ഞാൽ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് നമുക്ക് ഒരു മനുഷ്യൻ ഫീൽ ചെയ്യുന്ന രീതിക്കുള്ള ഒരു പ്രോഡക്റ്റ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ഇങ്ങനൊരു അവസരം തന്നെ.
thank you bro, thank you, thank you.
Thank you so much. Service, ഒരു പ്രൊഡക്റ്റിൻ്റെ സർവീസ് പറയുന്ന രണ്ട് രീതിക്കാണ്. ഒന്ന്, സർവീസ്മെന്മാർ അതെങ്ങനെ ആ കമ്പനി എങ്ങനെ സർവീസ് ചെയ്യുന്നു എന്നുള്ളത്. രണ്ട്, ആ പ്രൊഡക്റ്റ് എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത്. ഇതിലൊറ്റ കാര്യം പറയാനുള്ളൂ, പ്രൊഡക്റ്റിൻ്റെ പെർഫോമൻസ് വേറെ ലെവലാണ്. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി, ഇതുപോലുള്ള പ്രൊഡക്റ്റുമായി. അതുവരെയ്ക്കും അജയ് ശങ്കർ സൈനികം, Dr. Interior.